ഗൈസ് ഇതാണ് കേട്ടാ എൺപത്താറ് കിലോ ഉള്ള തിരണ്ടിനെ പിടിക്കുന്ന വീഡിയോ പാർട്ടി നമ്മുടെ മിദും ചേട്ടൻ ആണ്ട്ടവൻ അടിച്ചത് കേട്ടാ ചൂണ്ട വളച്ചേക്കേണ്ടവൻ ഒര മണിക്കൂർ അട ചൂണ്ടയും പിടിച്ചാൻ ഓടാൻ തുടങ്ങിയാണ് കരക്കിലൂടെ അവൻ അടുക്കണ്ടായിലേട്ടാ മിഥുൻ ചേട്ടൻ്റെ കൈകാലും തളർന്നപ്പോ നമ്മടെ വലപ്പമുള്ള മിഥുൻചേട്ടന്റെ കയ്യിലോട്ട് ചൂണ്ട കണ്ട് കൈമാറിട്ടാ ഇതാണ് കേട്ടോ നമ്മുടെ മറ്റൊരു മിഥുൻചേട്ടൻ ഇങ്ങനത്തെ ഹെവി മീനുകളെ കരക്കടിപ്പിക്കണമെങ്കിൽ നമ്മടെ മിഥുൻ ചേട്ടൻ തന്നെ വേണോട്ടാ നമ്മടെ കൂട്ടത്തിലൊരു മല്ലം തന്നെയട്ടാ ചേട്ടൻ ഇനി ചേട്ടൻ തിരണ്ടിയാട്ടൊരു യുദ്ധം കേട്ടാ വീഡിയോ നിങ്ങള് മൊത്തം ഇരുന്നിട്ട് കണ്ടോട്ടെ ഞാൻ പറഞ്ഞങ്ങോട്ട് വെറുപ്പിക്കണില്ല പൊന്യല പൊന്തിലാഞ്ചോടെ കാണാം അങ്ങനെ വലിയ कैसा हो रहा है? प्रागोन അങ്ങനെ ഒരു പതിനഞ്ചു മിനിറ്റ് കൊണ്ട് അവനെ കരക്കെ തിരിച്ചേട്ടാ പിട്ടൻ ஏ گاடடமோனேடா اے புள்ளியா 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 வேட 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 கோடே கோடே അങ്ങനെ മൂക്കി കയറിട്ട് സാന്റപ്പൻ അവനെ തളച്ചട്ടാ ഇനി ഇവൻ്റെ ഒരു വീഡിയോ കൂടി ഉണ്ട് ഞാൻ പാർട്ട് ആയിട്ട് അപ്ലോഡ് ചെയ്യട്ട അപ്പൊ അതുവരെ ബൈ ബൈ ഗൈസ്